മെല്ലെ മാറ്റിക്കോ. ഇത് അധികം വെച്ചാൽ ചൂടാവും. മെല്ലെ മാറ്റിക്കോ. ആ, മെല്ലെ കൈ മാറ്റി. ഊതിക്കോ, ഊതി ഊതി ഊതിക്കിട്ടോ. സബ്ലിമേഷൻ, നല്ലൊരു ക്ലാസ് കൊടുക്കും. ഇതിന്റെ മലയാളം ആരാ പറഞ്ഞില്ല? സബ്ലിമേഷൻ മലയാളം. ആ, ഞാൻ ഏഴാം ക്ലാസ് പഠിക്കുമ്പം എന്നെ പഠിപ്പിച്ച കല്യാൺ ടീച്ചർ പഠിപ്പിച്ചു തന്നു. കുറച്ച് മുടിയെ എന്താ പേടിക്കണ്ട. എടുത്തില്ലേ? കിട്ടിയില്ലേ? ഇനി കുറച്ച് മുടി.
എത്ര ചെറിയൊരുറുമ്പ്, അവനെത്ര വലിയ കുറുമ്പ്. എത്ര ചെറിയൊരുറുമ്പ്, അവനെത്ര വലിയ കുറുമ്പ്. എത്ര വലിയവനെയും അവനിത്തിരി വേദനയാക്കും, അവനിത്തിരി വേദനയാക്കും. എത്ര വലിയൊരു കൊമ്പൻ, അവനിത്തിരിയില്ലൊരു വമ്പ്. എത്ര വലിയൊരു കൊമ്പൻ, അവനിത്തിരിയില്ലൊരു വമ്പ്. എത്ര ചെറിയവനെയും അവനേറ്റിക്കൊണ്ടു നടക്കും, അവനേറ്റിക്കൊണ്ടു നടക്കും, അവനേറ്റിക്കൊണ്ടു നടക്കും. തെങ്ങിനു തെങ്ങോല, പനയ്ക്കു പനയോല. തെങ്ങോലയ്ക്കും പനയോലയ്ക്കും കണ്ടോ നിറമൊന്ന്. തെങ്ങിന് തടിയൊന്ന്, പനയ്ക്ക് തടിയൊന്ന്. തെങ്ങും പനയും മുടി തൊട്ടടി വരെ കണ്ടോ തടിയൊന്ന്. അറ്റതടിക്കുന്നേ, മിന്നലു വീശുന്നേ, ഇടിയത പൊട്ടുന്നേ, കയറും പൊട്ടിച്ചാളെ കുത്താൻ പശുപത പായുന്നേ. തക്കിട തരികിട താളം തുള്ളി മഴയത പെയ്യുന്നേ. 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 തക്കിട തരികിട തക്കിട തരികിട തക്കിട തരികിട തക്കിട തരികിട തക്കിട തരികിട താളം തുള്ളി മഴയത പെയ്യുന്നേ. തക്കിട തരികിട താളം തുള്ളി മഴയത പെയ്യുന്നേ. കണ്ണുണ്ടായാൽ പലതും കാണാം, കാതുണ്ടായാൽ പലതും കേൾക്കാം. നല്ലതു നല്ല.